ഇന്നലത്തെ ആയുധങ്ങൾ ഉപയോഗിച്ച് നാളത്തെ യുദ്ധം ചെയ്യാനാകില്ല. ഇന്ത്യൻ സൈന്യത്തിന് ഏറ്റവും നൂതനമായ ആയുധങ്ങൾ തന്നെ വേണം. ലോകത്തെ ഏറ്റവും അത്യാധുനികമായ ആയുധങ്ങൾ ഇന്ത്യൻ സൈന്യത്തിന് ആവശ്യമെന്ന് ചൂണ്ടിക്കാട്ടി പ്രതിരോധ മേധാവി ജനറൽ അനിൽ ചൗഹാൻ. ലോകത്തെ മറ്റൊരു രാജ്യവും സുരക്ഷാ ഭീഷണിയിൽ ഇന്ത്യക്ക് സമാനമായില്ല. സ്വാതന്ത്ര്യം കിട്ടിയ അന്നു മുതൽ ഇന്ത്യ പാകിസ്ഥാനോടും ചൈനയോടും ചെറുത്തു നിൽക്കുന്നു. ഇവിടെ ആയിരക്കണക്കിന് കിലോമീറ്റർ ഉറക്കമില്ലാതെ മുക്കാൽ നൂറ്റാണ്ടായി ഇന്ത്യ കരുതിയിരിക്കുകയാണ്. ബംഗ്ലാദേശ്, മ്യാൻമാർ, അഫ്ഗാനിസ്ഥാൻ എന്നിവിടങ്ങളിൽ നിന്നുള്ള വിഷയങ്ങൾ നേരിടണം. ശത്രുക്കളെ ചെറുത്തു നിന്നാണ് ഇന്ത്യ ഓരോ മണിക്കൂറും കടന്നു പോകുന്നത്. അതിനാൽ തന്നെ ഏറ്റവും നവീനമായ യുദ്ധ ഉപകരണം ആവശ്യമെന്നും പ്രതിരോധ മേധാവി ജനറൽ അനിൽ ചൗഹാൻ. അതേസമയം ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ചുള്ള പുതിയ ഉൾക്കാഴ്ചകളും CDS നൽകി. പാകിസ്ഥാന്റെ ഡ്രോണുകളുടെയും അലഞ്ഞുതിരിയുന്ന യുദ്ധോപകരണങ്ങളുടെയും ഉപയോഗം ഇന്ത്യ എങ്ങനെ വിജയകരമായി തടഞ്ഞുവെന്ന് അദ്ദേഹം വിശദീകരിച്ചു. മെയ് 10-ന് നടന്ന ഓപ്പറേഷൻ സിന്ദൂറിൽ പാകിസ്ഥാൻ നിരായുധരായ ഡ്രോണുകളും ലോയിറ്ററിംഗ് മുനിഷൻസും ഉപയോഗിച്ചു. അവയൊന്നും ഇന്ത്യൻ സൈന്യത്തിനോ സിവിൽ അടിസ്ഥാന സൗകര്യങ്ങൾക്കോ ഒരു നാശനഷ്ടവും വരുത്തിയില്ല. മിക്കതും കൈനറ്റിക്, നോൺ കൈനറ്റിക് മാർഗങ്ങളുടെ സംയോജനത്തിലൂടെ നിർവീര്യമാക്കി. ചിലത് ഏതാണ്ട് കേടുകൂടാതെ തന്നെ വീണ്ടെടുക്കുകയും ചെയ്തു. ഇന്നലത്തെ ആയുധങ്ങൾക്ക് ഇന്നത്തെ യുദ്ധങ്ങളിൽ വിജയിക്കാൻ കഴിയില്ല. ഇന്നത്തെ യുദ്ധങ്ങൾ നേരിടാൻ നാളത്തെ സാങ്കേതിക വിദ്യ ആവശ്യമാണെന്നും അദ്ദേഹം എടുത്തു പറഞ്ഞു. നമ്മുടെ ദൗത്യങ്ങൾക്ക് ഇറക്കുമതി ചെയ്ത നീച്ച് ടെക്നോളജി ആശ്രയിക്കാൻ കഴിയില്ല. വിദേശ സാങ്കേതിക വിദ്യയെ ആശ്രയിക്കുന്നത് തയ്യാറെടുപ്പിനെ ദുർബലപ്പെടുത്തുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം ആളില്ലാ ആകാശവാഹനങ്ങളുടെ തന്ത്രപരമായ ഉപയോഗത്തെക്കുറിച്ചും തദ്ദേശീയമായ പ്രതിരോധ ഡ്രോണുകളെ നേരിടാനുള്ള സാങ്കേതിക വിദ്യകൾ വികസിപ്പിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചും ചൗഹാൻ സംസാരിച്ചു. ഡ്രോണുകളെക്കുറിച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ ഇവ എന്താണെന്ന് നിങ്ങൾ കരുതുന്നു? അവ യുദ്ധത്തിൽ പരിണാമപരമായ മാറ്റമാണോ അതോ വിപ്ലവകരമായ മാറ്റമാണോ കൊണ്ടുവരുന്നതെന്നും അദ്ദേഹം ചോദിച്ചു. അവരുടെ വികസനം പരിണാമപരമാണെന്നും യുദ്ധത്തിൽ അവരുടെ തൊഴിൽ വളരെ വിപ്ലവകരമായിരുന്നുവെന്നും അദ്ദേഹം കരുതുന്നു. കൂടാതെ ഹെഡ്ക്വാർട്ടേഴ്സ് ഇന്റഗ്രേറ്റഡ് ഡിഫൻസ് സ്റ്റാഫും സെന്റർ ഫോർ ജോയിന്റ് വാർഫെയർ സ്റ്റഡീസും ചേർന്ന് സംഘടിപ്പിച്ച UAV CUS മേഖലകളിലെ വിദേശ OEM-കളിൽ നിന്ന് നിലവിൽ ഇറക്കുമതി ചെയ്യുന്ന നിർണായക ഘടകങ്ങളുടെ തദ്ദേശവൽക്കരണം എന്ന വർക്ക്ഷോപ്പിലും പ്രദർശനത്തിലും സംസാരിക്കുകയായിരുന്നു ചൗഹാൻ. യുദ്ധത്തിലെ വിശാലമായ ചരിത്രപരമായ മാറ്റത്തെ എടുത്തു കാണിച്ചുകൊണ്ട് ചൗഹാൻ കൂട്ടിച്ചേർത്തു. പരിണാമപരമായ മാറ്റങ്ങൾ ആയുധങ്ങളുടെയും യുദ്ധ ഉപകരണങ്ങളുടെയും ചെറുതും വേഗതയേറിയതുമായ ഭാരം കുറഞ്ഞതും കൂടുതൽ കാര്യക്ഷമവും താങ്ങാനാവുന്നതുമാക്കി മാറ്റി. ഞങ്ങൾക്ക് വലുതും ഭാരമേറിയതുമായ റൈഫിളുകൾ ഉണ്ടായിരുന്നു. ഇപ്പോൾ അവ ചെറുതും ഭാരം കുറഞ്ഞതുമാണ്, കൂടുതൽ ശ്രേണികളുള്ളതുമാണ്. ടാങ്കുകൾക്കും വിമാനങ്ങൾക്കും ഇത് ബാധകമാണ്. അവ ഇപ്പോൾ ഭാരം കുറഞ്ഞതും വേഗതയേറിയതുമാണ്, കൂടുതൽ സംരക്ഷണം നൽകുന്നു. ഇന്ത്യയുടെ ആത്മനിർഭർ ഭാരത് ദർശനവുമായി പൊരുത്തപ്പെടുക എന്നതാണ് പരിപാടി ലക്ഷ്യമിടുന്നതെന്നും തദ്ദേശവൽക്കരണത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതും തന്ത്രപരമായ നയരേഖ തയ്യാറാക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്നും പ്രതിരോധ മന്ത്രാലയ പ്രസ്താവനയിൽ പറഞ്ഞിരുന്നു. Web desk Karma News.